നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ നമ്മുടെ നാവിന് ശക്തി തരട്ടെ എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. നാമം ചൊല്ലാൻ നമ്മുടെ നാവിന് ശക്തി ഉണ്ടാവട്ടെ അല്ലേ. അപ്പോ ആ നാവ് കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കാനും ഭഗവത് കഥകൾ പറഞ്ഞു തരാനും ഒക്കെ ഭഗവാൻ എന്നെ പ്രാപ്തിയാക്കിയല്ലോ കൃഷ്ണ അനുഗ്രഹം. ഈ ഒരു അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു ഭഗവാനെ. അങ്ങനെ വിഘ്നേശ്വരനെ നമുക്ക് പ്രാർത്ഥിക്കണം. ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം, ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രം എല്ലാം ചൊല്ലിക്കൊണ്ട് നമുക്ക് എന്നത്തെയും പോലെ നമുക്ക് ഇവിടെ തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നിങ്ങൾ ആരൊക്കെ വൈശാഖ മാസം വളരെ ഗംഭീരമായിട്ട് ആചരിക്കുന്നുണ്ട്? ഈ യൂട്യൂബിന്റെ അടിയിൽ കമന്റ് ഇടൂട്ടോ. അതായത് ഈ വൈശാഖത്തില് ഞാൻ റീൽസിലും ക്ലാസ്സുകളിലും ഈ നമ്മുടെ ഗീതയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, മാസങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ നല്ല മാസമാണ് വൈശാഖ മാസം എന്ന് പറഞ്ഞിരുന്നു. പ്രഭാതത്തിലുള്ള സ്നാനത്തിന് പ്രത്യേകമായൊരു അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറയും. എന്തുകൊണ്ടാണ് പ്രഭാത സ്നാനത്തിന് ഈ വൈശാഖത്തിൽ ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചാല്, നദികളുടെ പുണ്യനദികളായ ഗംഗ, സരസ്വതി, ഗോദാവരി എന്നുള്ള നദികളുടെ എല്ലാം ആ ഒരു സാന്നിധ്യം നമ്മുടെ കിണറുകളിലെയും കുളങ്ങളിലെയും ജലാശയങ്ങളിൽ ഉണ്ടാവൂത്രേ. അതുകൊണ്ടാണ് പ്രഭാത സ്നാനത്തിന് വൈശാഖത്തിൽ ഇത്ര പ്രാധാന്യം. അത് മാത്രമല്ല, മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഈ മാസങ്ങളിലാണത്രേ. അപ്പൊ എത്രമാത്രം നാരായണ നാമം നമുക്ക് ചൊല്ലാൻ പറ്റുന്നു, അത്രമാത്രം നമുക്ക് മഹത്തരമായ ഒരു മാസം കൂടിയാണ്. എല്ലാവരും ഒരിക്കലെടുക്കും, പറ്റുന്നവരെല്ലാവരും ദിവസം കാലത്ത് കുളിച്ചിട്ട് ചായ കുടിക്കാൻ പാടുള്ളൂ. ഒരു നേരം ഭക്ഷണം കഴിക്കുക, ഒരു നേരം ഒരിക്കലെടുത്ത് ഭഗവാനെ സേവിക്കുക. വൈഷ്ണവ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പറ്റിയാൽ അത് ഏതായിക്കോട്ടെ, മത്സ്യാവതാരമുള്ള അമ്പലമായാലും കൂർമാവതാരം, നരസിംഹാവതാരം, രാമനോ ശ്രീരാമനോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവാൻ പറ്റിയാൽ പോയി തൊഴാൻ സാധിക്കുകയാണെങ്കിൽ തൊഴുക. ഗുരുവായൂരൊക്കെ വൈശാഖത്തിന് ഭയങ്കര പ്രാധാന്യമാണ്. 4 സപ്താഹം വരെ ഈ വൈശാഖ മാസത്തിൽ ഗുരുവായൂർ നടക്കുന്ന പറയണേ. കാരണം സപ്താഹം നടക്കാൻ ഏറ്റവും പറ്റിയ മാസമാണ് അത്രേ വൈശാഖ മാസം. ഭഗവാൻ ഇഷ്ടമുള്ള മാസമല്ലേ. അപ്പൊ ഭഗവാൻ സാന്നിധ്യം ഈ ഭൂമിയിൽ ഉണ്ടാവുമ്പോ അപ്പൊ ഗുരുവായൂര് 4 സപ്താഹം, അപ്പൊ തന്നെ ആയില്ലേ ഒരു മാസം. കാരണം 7 ദിവസമാണല്ലോ സപ്താഹം. 4 സപ്താഹം കഴിയുമ്പോഴേക്ക് എത്ര, 28 ദിവസം അങ്ങനെ കഴിയും. ഒരു 4 സപ്താഹം കൂടി നടക്കും എന്നാണ് പറയുന്നത്. അപ്പോ അത്രമാത്രം പ്രാധാന്യമുള്ള ഈ വൈശാഖ മാസത്തില് നമുക്ക് ഗീത പറയാൻ പറ്റി, ഭഗവാന്റെ കഥകൾ പറയാൻ പറ്റി, ഭഗവത്ഗീത പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാഗ്യം ചെയ്തു. കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാണ്. കഴിഞ്ഞ അധ്യായത്തില് നമ്മള് 4-ാമത്തെ അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ 23-ാമത്തെ ശ്ലോകമാണ് പറഞ്ഞു നിർത്തിയത്. 24-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഇത് നിങ്ങൾ ചിലപ്പോ കേൾക്കാൻ വഴിയുണ്ട്. 24-ാമത്തെ ശ്ലോകം. ബ്രഹ്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ, ഇതാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മ ഹവിർ. ഹവിർ പറഞ്ഞ എന്താണ്? ഹവിർ അഗ്നിയുടെ ബ്രഹ്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ ബ്രഹ്മമാകുന്ന ഹവിസ്, നമ്മള് അഗ്നിക്ക് കൊടുക്കുന്ന യജ്ഞത്തിന് ചെയ്യുന്ന ഓരോ ഹവിസ് ബ്രഹ്മമാകുന്ന ഞാൻ അർപ്പിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണശേഷമൊക്കെ നമ്മൾ ചൊല്ലേണ്ടതാണത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. എന്താണ് ഈ ഭാവത്തോടെ കർമ്മ അനുഷ്ഠിക്കുന്ന ജ്ഞാനി യജ്ഞഫലമായി ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുന്നു. കണ്ടോ, കർമ്മം ഒന്നും നമ്മൾ ഫലം ഇച്ഛിക്കണ്ട. നമ്മുടെ യജ്ഞം പോലെ നമ്മൾ ഈ കർമ്മങ്ങളെ ചെയ്യുക. അപ്പൊ ആ യജ്ഞഫലം എന്താണ് ഉണ്ടാവുക? ആ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കാൻ പറ്റും. അതുപോലെ പുനർജന്മമില്ലാതെ ബ്രഹ്മത്തിൽ ലയിക്കുക, ഭഗവാൻ സഹിക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനനോട് 24-ാമത്തെ ശ്ലോകത്തിലെ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. എന്താണ്? ബ്രഹ്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ ബ്രഹ്മമാകുന്ന ഹവിസ് ബ്രഹ്മമാകുന്ന ഞാൻ അർപ്പിക്കുന്നു. ഈ ഭാവത്തോടെ കർമ്മമനുഷ്ഠിക്കുന്ന ജ്ഞാനി യജ്ഞഫലമായി ആരെ തന്നെ പ്രാപിക്കും? ഈ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കും അർജുന. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് നിന്റെ കർമ്മം അങ്ങോട്ട് ചെയ്തോളൂ എന്നാണ് അദ്ദേഹം ഇതിൽ പറയുന്ന ഇന്റേണൽ മീനിങ്. അപ്പൊ 25-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ വീണ്ടും പറഞ്ഞു, ദൈവമേവാ പരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നാവ പരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. എന്താണ് 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്? ചില യോഗികൾ ദേവന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ള യജ്ഞം അനുഷ്ഠിക്കും. അപ്പൊ ദേവന്മാരും അങ്ങനെ തന്നെയാണ് അല്ലെ? പണ്ട് കാലത്തൊക്കെ നമ്മൾ പറഞ്ഞു കൃതയുഗം, സത്യയുഗത്തിലും പിന്നെ ത്രേതായുഗത്തിലൊക്കെ യജ്ഞങ്ങൾക്കായിരുന്നു പ്രാധാന്യം. അപ്പൊ യജ്ഞം ചെയ്യുമ്പോ യജ്ഞത്തിന്റെ ആൾക്ക് ഭഗവാൻ ദേവന്മാരെയൊക്കെ വിളിച്ചു വരുത്തി, അഗ്നി ഭഗവാനെ, വായു ഭഗവാനെ, വരുണനെ, ഇന്ദ്രനെ, എല്ലാവരെയും, പിന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ, അവരൊക്കെ സാന്നിധ്യമായി യജ്ഞത്തിന് വേണമെന്നാണ് പറയാ. അപ്പൊ ചില യോഗികൾ എന്താ ചെയ്യാ? ദേവന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ള യജ്ഞം അങ്ങോട്ട് അനുഷ്ഠിക്കും. ചില യോഗികൾ അങ്ങനെ ചെയ്ത് ഇന്ന ദേവനെ ഞാൻ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ളവരെന്താ അവരുടെ ഉദ്ദേശം? അവർക്ക് കർമ്മഫലം വേണം. നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു.
ബ്രഹ്മാഗ്ന അവപരേ യജ്ഞം. ചിലവരാണെങ്കിലോ യജ്ഞേ നൈവോപജുഹന്തി. വേറെ ചിലര് സർവവും ബ്രഹ്മം എന്ന ഭാവനയോടെ യജ്ഞത്തെ ബ്രഹ്മാഗ്നിയിൽ ആഹുതി ചെയ്യും. അപ്പൊ രണ്ടു തരം മനുഷ്യരല്ലേ, അല്ലെ? ഏതവസ്ഥകളിലും രണ്ടു തരം മനോഭാവം ഉണ്ടാവൂലോ. അപ്പൊ നമ്മൾ പറയും കർമ്മഫലം ഇച്ഛിക്കാതെ ഫലം ചെയ്യും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഒരു മനോഭാവം വരണ്ടേ? അപ്പൊ ചിലവർക്ക് എന്താ, ഈ ചെയ്യുന്ന കർമ്മത്തിന് എനിക്ക് ഫലം കിട്ടണം എന്ന് പറഞ്ഞ ദേവന്മാരെ അർപ്പിക്കും. ദേവന്മാരെ ഓരോരുത്തരെ വിചാരിച്ചപ്പോ കർമ്മഫലം കിട്ടണം. ഈ ദേവന്മാരല്ലാതെ ബ്രഹ്മത്തിൽ തന്നെ അർപ്പിക്കുന്ന യോഗികളുണ്ട്. അതായത് അവരാണ് ജ്ഞാനികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. അവരെന്ത് ചെയ്യും? ബ്രഹ്മം എന്ന ഭാവനയോടെ യജ്ഞത്തെ ബ്രഹ്മാഗ്നിയിൽ ആഹുതി ചെയ്യുന്നു അർജുന. അപ്പൊ നിനക്ക് ഇതിൽ ഏതാ വേണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ 26-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ശ്രോതാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലര് ശ്രോത്രം, എന്താണ് ശ്രോത്രാദീന്ദ്രിയാണി? ശ്രോത്രം പറഞ്ഞ ചെവി, ശ്രോത്രം തുടങ്ങിയ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച്, ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇതൊക്കെ അങ്ങോട്ട് നിയന്ത്രിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുക. കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് സംയമാഗ്നിയിൽ സ്വയം സംയമനം പാലിച്ച് ഹോമം നടത്തും എന്നാണ് പറയുന്നത്. മറ്റു ചിലരോ ശബ്ദാദീൻ വിഷയാസർന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതേ. മറ്റു ചിലർ ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഉപയോഗിച്ച്. ചിലവരിങ്ങനെ വളരെ ഹോമം ചെയ്യില്ല, ഇങ്ങനെ ഓം സ്വാഹ, അഗ്നിക്ക് സമർപ്പിക്കുമ്പോൾ മുഴുവൻ നമ്മൾ സ്വാഹ, അത് സ്വാഹ. എന്താ ഈ സ്വാഹ എന്ന് പറയുന്നത്? അഗ്നിദേവന്റെ ഭാര്യയാണ് സ്വാഹാദേവി. ആ സ്വാഹാദേവിയെയാണ് നമ്മള് അഗ്നിക്ക് അർപ്പിക്കുമ്പോ. അപ്പൊ ശബ്ദത്തിൽ നിയന്ത്രിച്ച്, ശബ്ദത്തിൽ ആകൃഷ്ടരായി, ശബ്ദ നിയന്ത്രണം, ശബ്ദത്തെ അതാണ് പറയുന്നത് ശ്രോതാനിന്ദ്രിയാണി. ചിലർ ചെവി തുടങ്ങിയ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കും. അതായത് മനസ്സില് നമ്മളിങ്ങനെ പറയാ, നമ്മൾ പറയില്ല ഇങ്ങനെ പുറത്തേക്ക് കേൾക്കാത്ത വിധത്തിലുള്ള ആ ഒരു യജ്ഞം നടത്തും. മറ്റു ചിലരാകട്ടെ എന്താ പറയാ, ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്ന് പറയും. അതാണ് ശ്രോത്രാനീന്ദ്രിയാണീന്യ സംയമാഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. അപ്പൊ 27-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അതിന്റെ അർത്ഥം വീണ്ടും, അത് മനസ്സിലായില്ലേ നമുക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാവാത്ത പോലെയുള്ളൊരിതാ. അപ്പൊ അദ്ദേഹം വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി 27-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, സർവാണിന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. എന്താ പറയുന്നത് അദ്ദേഹം? മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയും, ഇന്ദ്രിയങ്ങൾ അറിയാലോ അല്ലെ, കണ്ണ്, ത്വക്ക്, നാക്ക്, ചെവി, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ, സർവാനീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ, ഈ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രാണന്റെ ചലനങ്ങളെയും, ഈ ശ്വാസഗതിയിലെ നമ്മുടെ ഇങ്ങനെ വരില്ലേ ആ അതിന്റെ ചലനങ്ങളെയും എന്ത് ചെയ്യും? അവര് ആത്മജ്ഞാനം കൊണ്ട്, ജ്ഞാനം കൊണ്ട് ജ്വലിപ്പിക്കും. ആ കഴിവുള്ളവര് യോഗീശ്വരന്മാരെന്നാ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെന്താ ചെയ്യുക? ആത്മസംയമനം എന്ന അഗ്നിയിൽ അവര് ഹോമിച്ചുകൊണ്ടിരിക്കുക. ഏത്? ജ്ഞാനികൾ. അപ്പൊ അവരുടെ എല്ലാം അടക്കി, അവര് അടക്കി പിടിച്ച് താൻ ചെയ്യുന്ന കർമ്മം മുഴുവൻ നല്ല ഫലം കിട്ടാനുള്ള ആ ഒരൊറ്റ പ്രവൃത്തിയിൽ അവർക്കല്ല വേണ്ടത്, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അവരെന്ത് ചെയ്യും? ആ അഗ്നിയിൽ ഹോമിക്കും. അപ്പൊ നമുക്ക് 28-ാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ഈ ഗീത ഇവിടെ അവസാനിപ്പിക്കാം. എന്താണ് 28-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്? ദ്രവ്യജ്ഞാസ്തപയോ അഗ്നാ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശ്രിതവ്രതാഃ. വേറെ ചിലർ എന്താ ചെയ്യാ? ദ്രവ്യം കൊണ്ടും, നമ്മൾ പറയില്ല അഗ്നിയിൽ അർപ്പിക്കുന്ന ഹവിസ്, ഇപ്പൊ നമ്മള് എന്താ പറയാ, അഗ്നിയിലേക്ക് നമ്മള് പൂക്കൾ അർപ്പിക്കും, ഫലങ്ങൾ അർപ്പിക്കും, നെയ്യർപ്പിക്കും ഇല്ലേ? അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് ദ്രവ്യം, അതൊക്കെയാണ് ദ്രവ്യം. അതാണ് ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗ യജ്ഞാസ്തതാപരേ. ചിലരെന്താ ചെയ്യാ? തപസ് കൊണ്ട്, തപസ് മാത്രം, ഭഗവാന്റെ നാമം മാത്രം ചൊല്ലിക്കൊണ്ട് മാത്രം. അപ്പൊ അവിടെ ദ്രവ്യമല്ല, നാമോച്ചാരണങ്ങൾ മാത്രം. ചിലരെന്താണ്? യോഗ സാധനകൾ അനുഷ്ഠിച്ച്. യോഗ സാധന എന്ന് പറഞ്ഞാല് ആത്മാവിനെ നിയന്ത്രിച്ചുകൊണ്ട് ശരീരമുണ്ടെന്നുള്ള ബോധമില്ലാതെ അങ്ങനെ യോഗാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാധനകൾ അനുഷ്ഠിച്ച് യജ്ഞം ചെയ്യും. മൂന്ന് തരത്തിൽ നമുക്ക് യജ്ഞം ചെയ്യാമെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? ഒന്ന് ദ്രവ്യം അർപ്പിച്ചിട്ട്, പിന്നെ രണ്ടാമത് തപസ് കൊണ്ട്, മൂന്നാമത് എന്താണ്? യോഗ സാധനകൾ, ആ ഒരു യോഗാഭ്യാസം അഭ്യസിച്ചിട്ട് ഈ ദേഹം എന്നുള്ള ബോധമില്ലാത്തവരും യജ്ഞം ചെയ്യുന്നു. അങ്ങനെയുള്ളവര് സ്വാധ്യായ യജ്ഞാന യജ്ഞാശ്ച യതയ സംശ്രിതവ്രത. മറ്റു ചിലർ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചും, ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ചെയ്യുന്നത് അതാ, എന്താ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടല്ലേ നമ്മൾ അർത്ഥം പറഞ്ഞു തരുന്നത്. അപ്പൊ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചും മനനം ചെയ്തും കാണാണ്ട് പഠിച്ചിട്ടും മനനം ചെയ്തും യജ്ഞം അനുഷ്ഠിക്കും. പലതരത്തിൽ നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാം അർജുന എന്ന് ഭഗവാൻ ഈ 28-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കാം. യജ്ഞശീലന്മാരായ ഇവരെല്ലാം ദൃഢനിശ്ചയമുള്ളവരാണ്. അല്ലാണ്ട് ഇപ്പൊ ഒരേപോലെ ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പൊ ഈ പറഞ്ഞ നാല് പേരും, ഒരാളെന്താണ്? ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ, ദ്രവ്യം കൊണ്ട് തപ ചെയ്യും. മറ്റുള്ള യോഗയജ്ഞാസ്തതാപജ്ഞ എന്താണ്? തപസ് കൊണ്ടും യോഗികളായിട്ടും ചെയ്യും. സ്വാധ്യായജ്ഞാന യജ്ഞാശ്ച, ഇതുപോലുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചും മനനം ചെയ്തും യജ്ഞം ചെയ്യും. യഥയ സംസൃതവ്രത, ഇവരെല്ലാവരും അനുഷ്ഠിക്കുന്ന കർമ്മം എന്താണ്? ദൃഢ നിശ്ചയമുള്ളവയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കിന്ന് 28-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് ഇവിടെ നിർത്താം. അപ്പൊ നമ്മള് ഒരു കാര്യം നമ്മളിപ്പോ പറയും, കർമ്മങ്ങൾ ചെയ്യുമ്പോ നല്ല കർമ്മമാണോ സകർമ്മമാണോ അകർമ്മമാണോ എന്നൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പലതരത്തിലുള്ള, നമ്മൾ പറഞ്ഞു, നമ്മുടെ ചിദാനന്ദപുരി സ്വാമികൾ വന്നപ്പോ പറഞ്ഞു, ധർമ്മം ചര സത്യം വദ ധർമ്മം ചര എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ എന്താ, സത്യം മാത്രം പറഞ്ഞാ പോരാ, അതിനോടൊപ്പം തന്നെ ധർമ്മം കൂടി നമ്മൾ ആചരിക്കണം പറഞ്ഞു. അപ്പൊ ഈ ആചരണമാണ് നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് ഗീത പഠിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കുട്ടികളെ ഗീത പഠിപ്പിക്കുമ്പോ അവർക്കൊരു ആത്മജ്ഞാനം വരികയാണ്. എന്താണ്? അവർക്ക് എന്ത് പ്രതിസന്ധികളെയും നമുക്ക് മറികടക്കാനായിട്ട് ഗീത ഉണ്ടല്ലോ, ഭഗവാൻ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ബോധം അവർക്ക് വരികയാണ്. അതുപോലെ തന്നെയാണ് കുട്ടികളെ തൊട്ട് തന്നെ മനനം ചെയ്യാൻ നമ്മൾ ചെയ്യിപ്പിച്ചാല് വലിയവരായ നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കുമ്പോ ആ കുട്ടികളിലെ ജ്ഞാനം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഭക്തി വർദ്ധിക്കും. അവർക്ക് ഭക്തി വരുമ്പോ എന്തായി? ജ്ഞാനവും വൈരാഗ്യവും അവർക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് നല്ല കർമ്മം ചെയ്യാൻ, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സകർമ്മമാവണേ ഭഗവാനെ, കർമ്മങ്ങൾ അകർമ്മത്തിലേക്ക് പോവരുതേ, നല്ലത് കാണുവാനും നല്ലത് കേൾക്കുവാനും നല്ലതറിയുവാനും എന്നെ പ്രാപ്തയാക്കണമേ അല്ലെങ്കിൽ പ്രാപ്തരാക്കണമേ എന്നാണ് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പറയാ ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. നമ്മൾ പറയില്ലേ, ലോകം മുഴുവനും എല്ലാവരും സുഖമാന്മാരായിരിക്കട്ടെ എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ പറയും ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി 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 എന്ന് പറയും. എന്താണ്? എല്ലാവരും സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹ, എല്ലാത്തിനെയും സഹനം, എല്ലാത്തിനും സഹനം വരണം ഭഗവാനെ, ഈ എല്ലാ ലോകത്തിലുള്ള എല്ലാവർക്കും ശാന്തി വരണം എന്ന് പറഞ്ഞ് നമ്മൾ ശാന്തി മന്ത്രം ചൊല്ലും. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ ഈ ശാന്തി മന്ത്രത്തോടു കൂടി ഞാൻ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ഈ വൈശാഖ മാസത്തിലെ ഭഗവാൻ വിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം.